യേശുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ ലോകം മുഴുവൻ്റെയും സൃഷ്ടിതാവായ യേശുവേ, അങ്ങേക്ക് സ്തുതി, സ്തോത്രം, നന്ദി. ജോലിക്ക് വേണ്ടിയോ പഠിക്കുന്നതിന് വേണ്ടിയോ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയോ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന മക്കൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മ ഈ നിമിഷം പ്രാർത്ഥിക്കണമേ. ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും അപരാധങ്ങളും ക്ഷമിച്ച് ഞങ്ങളോട് കരുണ കാണിക്കാൻ പരിശുദ്ധ അമ്മ പ്രാർത്ഥിക്കണമേ. അമ്മയുടെ മധ്യസ്ഥതയിൽ നടക്കാത്തതായി ഒന്നുമില്ലെന്ന് ഞങ്ങൾ എത്രയോ തവണ ബോധ്യപ്പെടുത്തി തന്നിരിക്കുന്നു. സ്വർഗം സന്തോഷത്താൽ ആർത്തുപാടുന്ന ഈ വേളയിൽ പല തടസ്സങ്ങൾ മൂലം വേദനിക്കുന്നവരെ അമ്മ ഓർക്കണം. അവർക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കണം. എല്ലാം ശരിയായി അവസാന നിമിഷം ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി പോകാൻ സാധിക്കാതെ വേദനിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. ഒരുപാട് കടങ്ങൾ വാങ്ങി കാര്യങ്ങളെല്ലാം മുന്നോട്ട് നീക്കിയിട്ടും പോകാൻ സാധിക്കാത്ത മക്കളെ, സ്വന്തമായ വീടും സ്ഥലങ്ങളും പണയപ്പെടുത്തിയിട്ടും പോകാൻ സാധിക്കാത്ത മക്കളെ എല്ലാം സമർപ്പിക്കുന്നു. ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന വചനം വച്ച് പ്രാർത്ഥിക്കുന്നു. വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്ന നിമിഷം മുതൽ വിദേശത്ത് എത്തുന്ന നിമിഷം വരെ ഓരോ കാര്യങ്ങളും കർത്താവിൻ്റെ ശക്തമായ ഇടപെടൽ ഉണ്ടാകുന്നതിന് വേണ്ടി പരിശുദ്ധയമ്മ പ്രാർത്ഥിക്കണം. കർത്താവെ, അങ്ങയുടെ ദൂതന്മാരെ ഞങ്ങൾക്ക് മുമ്പ് അയക്കണമേ. ഓരോ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത് ചെല്ലുമ്പോഴും തടസ്സങ്ങളില്ലാതെ വഴി നടത്തണമേ. വിസ തടസ്സങ്ങളൊന്നും വരാത്ത രീതിയിൽ എല്ലാ പേപ്പറുകളും ക്ലിയർ ചെയ്ത് തരണമേ. ഓരോ ഓഫീസിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഹൃദയത്തിലും പരിശുദ്ധാത്മാവ് വസിക്കട്ടെ. കാരുണ്യത്തോടുകൂടി ഓരോ വ്യക്തികൾക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാൻ അവരെ പ്രേരിപ്പിക്കണമേ. ഓരോ മക്കളും വിദേശത്ത് പോയി പഠിക്കേണ്ടതും ജോലി ചെയ്യേണ്ടതും അവർക്കും അവരുടെ കുടുംബത്തിനും എത്രമാത്രം ആവശ്യമുള്ളതാണെന്ന് അങ്ങേക്കറിയാം. ഓരോ കുടുംബത്തിൻ്റെ അവസ്ഥയും അങ്ങേക്കറിയാം. തടസ്സങ്ങളെല്ലാം മാറ്റി വിജയം നൽകണമേ. പലരും വന്ന വഴി മറക്കാതെ കാത്തുകൊള്ളണമേ. പണവും പ്രശസ്തിയും ഉണ്ടാകുമ്പോൾ ദൈവത്തെ മറന്ന് ജീവിക്കുന്ന മക്കളാകാതെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന മക്കളായി തീരാൻ പരിശുദ്ധയമ്മ പ്രാർത്ഥിക്കണമേ. യേശുനാഥ, അങ്ങ് ഞങ്ങൾക്ക് നന്മയെ വരുത്തൂ എന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇത് കേൾക്കുന്ന മക്കൾ വചനം വായിക്കുക, വിശുദ്ധ കുർബാന മുടക്കരുത്, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. വിശുദ്ധിയോടെ ലജ്ജയില്ലാതെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു കുമ്പസാരിക്കണം. വിശുദ്ധിയോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ആമേൻ.